എന്റെ പൊന്നഖിലേ, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുമ്പോ സൂക്ഷിക്കണം. ദേ, ഞാൻ ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങിയ ഡ്രസ്സുകളാ. നീ ഇത്ര സാധനങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞതാ. നിന്റെ ചേച്ചിയെ എന്തു മര്യാദക്കാരിയാണെന്ന് കണ്ടോ? രൂപ 82,000 ആ ബില്ലടച്ചിരിക്കുന്നെ. ഇതൊരു തുടക്കം മാത്ര. അവള് സമ്പാദിച്ചു വെച്ചിരിക്കുന്നത് മുഴുവൻ അന്യാധീനപ്പെട്ടു പോകുന്നത് നീ കണ്ടോ? അംബികയോട് കളിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് അവൾ അറിയും.
എങ്കിൽ പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാനാ ഞങ്ങളും വന്നത്. പഞ്ചരത്നത്തിൽ നിന്ന് നിങ്ങൾക്കിനി നയാ പൈസ കിട്ടാൻ പോകുന്നില്ല.
ഹാ, അത് നമുക്ക് കാണാം. തൽക്കാലം ഞാൻ കേസ് കൊടുക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്റെ ആഗ്രഹത്തിനെതിരായി എന്തെങ്കിലും ചെയ്താ അന്ന് ഞാൻ ഈ കേസ് കുത്തിപ്പൊക്കും. പൊന്നനിയത്തിയെ ജയിലിൽ പോവും.
എങ്കിൽ പിന്നെ അതൊന്ന് കാണണമല്ലോ. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങളങ്ങ് ചെയ്.
മോളെ അഖിലേ, നിന്റെ ചേച്ചിയുടെ ഉള്ളിലിരിപ്പ് പിടികിട്ടിയോ? എന്നെ വെല്ലുവിളിക്കുന്നതേ എന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല. എന്നെ പ്രകോപിപ്പിച്ച് നിനക്കെതിരെ കേസ് കൊടുക്കണം. അങ്ങനെ കേസ് കൊടുക്കുമ്പോ എന്താ ഉണ്ടാവുക? നിന്നെ പോലീസ് പിടിക്കും, നീ ജയിലിൽ പോവും. അതോടെ എന്റെ മകൻ ആകാശ് ഫ്രീ ആവും. ഇവക്ക് പണ്ട് അവനോടൊരു പ്രേമം ഉണ്ടായിരുന്ന കാര്യം നിനക്കറിയാലോ. അതിന്റെ പേരിൽ ഒരിക്കൽ നീ ആത്മഹത്യ ചെയ്യാൻ പോയത് ഓർമ്മയില്ലേ? കാര്യം ഇവളുടെ കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുക. പക്ഷേ പഴയ പ്രണയത്തിനല്ലേ വീര്യം കൂടുതൽ. ഇവളുടെ മനസ്സിൽ ഇപ്പോഴും ആകാശുണ്ട് ഇല്ലെന്ന് പറയാമോ അനഘേ?
നിങ്ങളുടെ പ്രായത്തെ ഓർത്ത് മാത്രം ക്ഷമിക്കാം ഞാൻ. ഇനി ആ വൃത്തികെട്ട നാവീന്ന് ഇമ്മാതിരി വർത്തമാനം ഒരിക്കൽ കൂടി ഉണ്ടായാ?
ആ, നിന്റെ ഈ ചൂടും വീറും ഒക്കെ എനിക്കിഷ്ടാ. ആകാശിനും അത് ഇഷ്ടായിരുന്നു. അല്ലാതെ അവനെ പോലൊരുത്തൻ ദേ ഇവളെ പോലൊരുത്തിയെ പ്രേമിക്കോ? അതല്ല, രണ്ടാം കെട്ടായാലും നീ എന്റെ മരുമോളായിട്ട് വരുന്നത് എനിക്കിഷ്ടാ. വേറൊന്നും കൊണ്ടല്ല. ഇവളെ വന്ന് കേറിയ ദിവസം ഞാൻ തലയും കുത്തി വീണു. അത്രയ്ക്കുണ്ട് ഐശ്വര്യം. അതെ, ഇനി ഇവൾ അവിടെ കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ പ്രാണം പോവുമെന്ന് ഉറപ്പല്ലേ. അത്രയ്ക്ക് ഭാഗ്യം കെട്ട ജന്മ ഇവളുടേത്.
മാമി, നിങ്ങൾ ഈ പറഞ്ഞതിനുള്ള മറുപടിയുമായി ഒരു ദിവസം നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള അവസരം ഈശ്വരൻ എനിക്ക് ഉണ്ടാക്കി തരും. നിങ്ങൾ ഈ പറഞ്ഞ വൃത്തികേടുകൾക്കൊക്കെ അന്ന് ഞാൻ എണ്ണി എണ്ണി മറുപടി തരും. അനഘേ വാ.
അഖിലേ,
മോളെ
ഏയ് നിക്ക് നിക്ക് നിക്ക്. എല്ലാരും ഉണ്ടല്ലോ. എങ്ങോട്ടാ പഞ്ചരത്നങ്ങൾ ജാഥയായിട്ട്?
മാറി നിക്ക്.
മാറാം, അതിനു മുൻപ് ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതെങ്ങോട്ടാ എല്ലാരും കൂടി പോകുന്നത്?
ദിവ്യ നീ മാറ്, അവൾ എങ്ങോട്ടാ പോയെ നോക്കട്ടെ.
ഓ, അപ്പൊ അതാണ് കാര്യം. അനിയത്തി പിണങ്ങിപ്പോയത് കൊണ്ട് ചേച്ചിമാര് പിന്നാലെ പോവാണല്ലേ? ആ, അത് കൊള്ളാം. ചേച്ചി അനിയത്തിയാണെങ്കി ഇങ്ങനെ തന്നെ വേണം. ആ, അതൊക്കെ പോട്ടെ, അവളിപ്പോ ആരോട് പിണങ്ങിയാ പോയത്? നിങ്ങളോടോ അതോ ആന്റിയോടോ? ആ, ആരോടെങ്കിലും ആവട്ടെ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് കേട്ടിട്ട് പോയാ മതി.
ഇപ്പൊ അതൊന്നും കേൾക്കാനുള്ള അവസരമല്ല ദിവ്യേ. നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കാം, അത് ഈ പ്രശ്നത്തിന് ശേഷം. അഖില ചങ്ക് തകർന്നാ പോയിരിക്കുന്നെ. എന്റെ കുട്ടി വല്ല അവിവേകവും കാണിക്കുന്നതിന് മുമ്പ് എനിക്കവളെ കാണണം. മാറ്.
ഓഹോ, ചാവാൻ പോയതാണോ? അത് ഞാൻ അറിഞ്ഞില്ല. അപ്പോ പഞ്ചരത്നങ്ങളിൽ ഒരാൾ കുറയാൻ പോകുന്നു, അങ്ങനെയല്ലേ? ഷോ, ഹോട്ടലിന്റെ പേര് മാറ്റേണ്ടി വരുമല്ലോ. ഈ 4 പേർക്ക് പഞ്ചരത്നം എന്നുള്ള പേര് പറ്റുമോ?
ഇനി എന്നെയോ എന്റെ അനിയത്തിമാരെയോ പറ്റി ഒരക്ഷരം നീ മിണ്ടിയാ മോളെ ദിവ്യപ്രഭേ, ഞാൻ ആരാണെന്ന് നീ അറിയും. കരയാനും ക്ഷമിക്കാനും സഹിക്കാനും മാത്രമല്ല അമൃതയ്ക്ക് അറിയാവുന്നത്. മാറി നിക്കടി.
വേദനിച്ചോ?
എനിക്ക് വേദനിച്ചെങ്കിലേ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അവൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
ദിവ്യേ, പഞ്ചരത്നത്തിലെ ഏറ്റവും സാധുവാണ് അമൃതേച്ചി. ആ അമൃതേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിയപ്പോ നീ ഇങ്ങനെ ലക്ക് തെറ്റിപ്പോയെങ്കി ഞങ്ങൾ അനിയത്തിമാരുടെ കൈയുടെ ചൂട് നീ താങ്ങില്ലല്ലോ.
കാണാം ഈ ദിവ്യപ്രഭ ആരാണെന്ന് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ.
പല്ലിളകിയിട്ടുണ്ടോ നോക്ക്. ഉണ്ടെങ്കിലേ ദാ ആ കോറിഡോറിന്റെ അപ്പുറത്ത് ഡെന്റിസ്റ്റ് ഉണ്ട്, കാണിച്ചിട്ട് പോയാ മതി.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.